പിന്നെ ഞാനൊരു ദിവസം സ്കൂൾ കഴിഞ്ഞ് വരുന്ന സമയത്ത് പറപ്പൂർ വീണാലക്കൽ പിന്നെ ഭിന്നശേഷിക്കാരനായ ഒരു ഭർത്താവും ഭാര്യയും, ഭർത്താവ് ഇങ്ങനെ പിന്നെന്തും നടക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ ഏതോ ഒരു ഉന്തുവണ്ടി പോലെയുള്ള ഒരു ചെറിയ പലക എന്നൊക്കെ പറയാം, പലക വണ്ടി എന്ന് പറയാം.
പലക വണ്ടി.
അതിങ്ങനെ ആ സാധു ഉരുട്ടി വരുന്നു. ബാക്കിൽ ഭാര്യ, കാലൊക്കെ ബെൻഡായിട്ടുള്ള ഒരു ഭാര്യയാണ്. അവർ വരുന്നു. അങ്ങനെ യാചിച്ച് നടക്കുന്ന ഒരു ഫാമിലിയാണ്. അവരിങ്ങനെ വെയിലത്ത് ആകെ ടയർഡായി നിൽക്കുന്ന സമയത്ത് ഞാൻ അതിൽ പാസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ ഉണ്ടല്ലോ ഒരു ഇത് കാണുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാന്നുള്ളതല്ല, എല്ലാം വീഡിയോ ചെയ്യലല്ലോ, വീഡിയോയ്ക്കപ്പുറത്താണ് നമ്മൾ ചെയ്യുന്നതൊക്കെ. വീഡിയോയിൽ വളരെ കുറച്ച് കാര്യം മാത്രമേ ചെയ്യുന്നുള്ളൂ, നമ്മളെല്ലാവരും അതന്നെ ആയിരിക്കും.
തീർച്ചയായിട്ടും.
അങ്ങനെ ഞാൻ അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുകയാണ്. തൊട്ടടുത്ത ഹോട്ടലിൽ നിന്നും ഭക്ഷണം മേടിച്ചു കൊടുക്കുന്നു. അപ്പോൾ കാര്യങ്ങൾ അന്വേഷിച്ച് അവർ ആന്ധ്രാപ്രദേശുകാരാണ്, 30 വർഷമായിട്ട് പിന്നെ വൈലത്തൂർ താമസിക്കുന്നു. നമ്മൾ ആദ്യം ഡീറ്റെയിൽ എടുക്കും. ഏത് വീഡിയോ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ വെൽ സ്റ്റഡീഡാണ്. മറ്റുള്ളവരെ ഫണ്ട് അവർക്ക് കൊടുക്കുന്ന വീഡിയോസ് മുഴുവനും നമ്മൾ പഠനം നടത്തിയതിന് ശേഷം വീഡിയോ ചെയ്യുള്ളൂ. അങ്ങനെ ചോദിച്ചാൽ പറഞ്ഞു, വാടക വീട്ടിലാണ് വർഷങ്ങളായിട്ട്, വീടൊന്നുമില്ല, പിന്നെ ആകെ പ്രയാസത്തിലാണ്, ജീവിതമാർഗം ഇതന്നെയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അന്വേഷിച്ച് കൂടുതൽ ഫോളോ അപ്പ് നടത്തുന്നു. അവർക്ക് 4 സെൻറ്റ് ഭൂമി ഒഴൂർ കോറാടുള്ള കവറോടി ഹംസഹാജി 4 സെൻറ്റ് ഭൂമി അവർക്ക് നൽകിയിട്ടുണ്ട്. അദ്ദേഹം മരണപ്പെട്ടു. വലിയൊരു മനുഷ്യസ്നേഹിയാണ്. അദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. മൂപ്പര് സ്ഥലം കൊടുത്തിട്ടുണ്ട് പറഞ്ഞു. ഞാൻ ഹംസാജിയെ നമ്പർ സംഘടിപ്പിക്കുന്നു, വിളിക്കുന്നു. ഇത് പിന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നു, ജനങ്ങൾ ഏറ്റെടുക്കുന്നു. അവർക്ക് അതിമനോഹരമായ വീട്, ഇന്റർലോക്ക് സൗകര്യം, വീടിനുള്ളിൽ ഫ്രിഡ്ജ്, ബാക്കി സൗകര്യങ്ങൾ. ആ വീട്ടിൽ ഒരു 6 മാസം കൊണ്ട് എനിക്ക് ആ വീട് നിർമ്മിച്ചു നൽകാൻ സാധിച്ചു.
നിമിത്തം എന്ന് പറയും.
നിമിത്തം തന്നെയാണ്. അപ്രതീക്ഷിതമായിട്ട് പഠിച്ചവനെ എനിക്ക് തോന്നിയതാണ്. അവർക്കൊരു ഭക്ഷണം മേടിച്ചു കൊടുക്കാനും വേണ്ടി റോഡ് ഞാൻ വണ്ടി സൈഡാക്കിയതാണ്. ലക്ഷക്കണക്കിന് ആളുകൾ അതിനപ്പുറം കണ്ടിട്ടുണ്ടാവും. എത്രയോ മില്യൺസ് ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്.